അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ മക്ബറയിലോട്ടാണ് ഇന്നത്തെ യാത്ര. അള്ളാഹു സുബ്ഹാനഹു വതആല കബൂലാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മമ്പുറം തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ഒരു കറാമത്തിനെ കുറിച്ചാണ് ഈ സംഭവം പറഞ്ഞിട്ടുള്ളത്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ അദ്ദേഹം രചിച്ച ഒരു അറബ് ഗ്രന്ഥത്തിലാണ്. ആ ഗ്രന്ഥത്തിലുള്ള ഏതാനും ചില കാര്യങ്ങൾ ഞാൻ വായിക്കാൻ പോവുകയാണ്. മരണവീട്ടിൽ സജീവ ചർച്ച നടക്കുന്നു. ചിലർ പറയുന്നു, അവനെ ഇവിടേക്ക് കയറാൻ അനുവദിക്കരുത്, അവൻ ഇത്രയും കാലം എവിടെയായിരുന്നു? രോഗിയായി കിടന്നപ്പോഴൊന്നും അവനെ കണ്ടിട്ടില്ലല്ലോ. ഏതായാലും പെണ്ണു മരിച്ചില്ലേ, അവന്റെ ഭാര്യയല്ലേ, കയറി വന്ന് മയ്യത്ത് കണ്ടോട്ടെ, മുമ്പുണ്ടായ കാര്യങ്ങളൊന്നും ഇനി കാര്യമാക്കേണ്ട എന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം. മരണപ്പെട്ട ഭാര്യയെ കാണാൻ ഭർത്താവ് വന്നപ്പോഴാണ് ജനങ്ങൾക്കിടയിൽ ഈ ചർച്ചയുണ്ടായത്. എന്നാൽ ഭർത്താവ് ആരുടെയും ചർച്ച കേൾക്കാതെ നേരെ വീടിനകത്തേക്ക് കയറി. മരണവീടിന്റെ ഗന്ധം, കർപ്പൂരത്തിന്റെ പുക പരിസരമാകെ അടിച്ചു വീശിക്കൊണ്ടിരിക്കുകയാണ്. ഭർത്താവ് മയ്യത്തിന്റെ അരികിലേക്ക് ചെന്നു. കാൽഭാഗത്ത് നിന്നുകൊണ്ട് പറഞ്ഞു, പെണ്ണേ, നീ ഇത്ര പെട്ടെന്ന് മരണപ്പെട്ടുവോ? നീ മരിക്കാൻ സമയമായിട്ടില്ല. നിനക്ക് പലതും ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്. അള്ളാഹുവിന്റെ സമ്മതപ്രകാരം നീ എണീക്കൂ. സുബ്ഹാനല്ലാഹ്, അത്ഭുതം സംഭവിച്ചു. ബനു ഇസ്രായേലിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെ പോലെയാണ് എന്റെ സമൂഹത്തിലെ യഥാർത്ഥ പണ്ഡിതന്മാർ. അവർക്ക് മരിച്ചവരെ ജീവിപ്പിക്കുക പോലോത്ത പല കഴിവുകളും അള്ളാഹു തആല നൽകിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ എല്ലാ കഴിവുകളും നൽകപ്പെട്ട ആളുകളായിരിക്കും എന്റെ സമൂഹത്തിലെ യഥാർത്ഥ പണ്ഡിതന്മാർ എന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനത്തെ സത്യമാക്കി. അവിടെ കൂടിയ ജനങ്ങളെ ആശ്ചര്യഭരിതമാക്കി. മരണപ്പെട്ട് കിടന്നിരുന്ന സഹോദരി ജീവനോടെ എണീറ്റിരുന്നു. ഉടൻ തന്നെ ആഗതൻ അഥവാ ആ ഭർത്താവ് പറഞ്ഞു, ഇനി നീ ഇവിടെ നിൽക്കേണ്ട, എന്റെ കൂടെ വീട്ടിലേക്ക് പോരൂ. ഭാര്യ പറഞ്ഞു, ഞാൻ പോരാം, പക്ഷേ മയ്യത്തിന്റെ വാസന, ആ കർപ്പൂരത്തിന്റെ ഗന്ധം എന്നിൽ നിന്നും ഇല്ലാതാവാൻ എന്താണ് വഴി? ചോദ്യം കേട്ട ഭർത്താവ് പനിനീർ വെള്ളമെടുത്തു ഭാര്യയുടെ ശരീരത്തിലേക്ക് തെളിച്ചു. അതും ഒരത്ഭുതമായി മാറി. കാലങ്ങൾക്ക് ശേഷവും ആ സഹോദരിയുടെ ശരീരത്തിൽ നിന്നും അവരിൽ നിന്ന് പിറന്ന കുട്ടിയിൽ നിന്ന് പോലും പനിനീരിന്റെ സുഗന്ധമുണ്ടായിരുന്നു. അക്കാരണത്താൽ കുട്ടിയുടെ പേരിനൊപ്പം പൂക്കോയ അഥവാ പൂവ് പ്ലസ് കോയ എന്ന പേര് ചേർക്കുകയുണ്ടായി. മരിച്ചു കിടന്നിരുന്ന ഭാര്യയ്ക്ക് ജീവൻ നൽകി കൊടുത്ത ചരിത്ര പുരുഷൻ ആരാണെന്നറിയുമോ? യമനിലെ ഹളർമൗത്തിലെ തരീമിൽ ഉദയം ചെയ്തവരും മലബാറിന്റെ സാംസ്കാരിക സാമൂഹിക ആത്മീയ മേഖലകളിൽ അനർഘമായ സംഭാവനകൾ സമർപ്പിച്ചവരും ഉമർ ഖാദി റഹ്മത്തുള്ളാഹി അലൈ, ഔക്കോയ മുസ്ലിയാർ, തെയ്യോട്ടുചിറ കമ്മു സൂഫി റഹ്മത്തുള്ളാഹി അലൈ തുടങ്ങിയ മഹാന്മാരായ നിരവധി ശിഷ്യഗണങ്ങളെ ലോകത്തിന് സമർപ്പിച്ചവരും ചരിത്രമുറങ്ങുന്ന കടലുണ്ടി പുഴയുടെ തീരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു കാലഘട്ടത്തിന്റെ ഔലിയാക്കളുടെ രാജാവ് ഖുതുബ് സമാൻ മമ്പുറം സയ്യിദ് അലവി അൽ മൗലദ് ദവീല ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനുഭാവൻ ലോകത്ത് നിന്ന് വിട പറഞ്ഞ ദിവസം മുഹറം ഏഴ്. എല്ലാവരും അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതാൻ മറക്കല്ലേ. അള്ളാഹു തആല അവരുടെ സഹായവും സംരക്ഷണവും നമുക്ക് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ സംഭവം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ രചിച്ച ഒരു അറബി ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി കാണാം. തൽക്കാലം എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചരിത്രം ഏറെ ബഹുമാനത്തോടെ രേഖപ്പെടുത്തിയ, ഒരിക്കലും വേർപെടുത്താനാവാത്ത വിധം കൂടിച്ചേർന്ന് കിടക്കുന്ന രണ്ട് വാക്കുകൾ. തികഞ്ഞ സൂഫിവര്യനെന്നും എന്നാൽ കടുത്ത സാമ്രാജ്യത്വ വിരോധിയെന്നും ഒരുപോലെ വിളിക്കപ്പെട്ട മഹാമനുഷ്യൻ. മുസ്ലിമായി ജീവിക്കുമ്പോൾ തന്നെ മതത്തിന്റെ വേലിക്കെട്ടുകൾക്കപ്പുറത്ത് മതസൗഹാർദ്ദത്തിന്റെ നിസ്തുല മാതൃക കാണിച്ച് മനുഷ്യരാശി ഒന്നാണെന്ന സത്യം വീണ്ടും വിളിച്ചു പറഞ്ഞ വലിയ വ്യക്തിത്വം. വ്യക്തി സാമൂഹിക ജീവിതത്തിന്റെ വിശുദ്ധി കണ്ട് ജാതിമതഭേദമന്യേ സർവരുടെയും ഹൃദയാന്തരങ്ങളിൽ ഏറെ ആദരണീയനായി മാറിയ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ ഇതിഹാസ ജീവിതം ഇന്നും അവിസ്മരണീയമാണ്. കാലമേറെ കഴിഞ്ഞിട്ടും എന്നും ആശ്ചര്യത്തോടെ, അതിലേറെ അത്ഭുതത്തോടെ മാത്രം നോക്കിക്കാണാൻ കഴിയുന്ന മമ്പുറം തങ്ങളുടെ വിശിഷ്ട ജീവിതത്തിലെ സുപ്രധാനമായ ഓരോ താളുകളും ഇനി നമുക്കും ഹൃദ്യമായി അടുത്തറിയാം. വ്യക്തമായി ബോധ്യപ്പെടണമെങ്കിൽ രണ്ട് മഹാമനുഷ്യരെ നമ്മൾ പരിചയപ്പെടേണ്ടതുണ്ട്. സയ്യിദ് ഷെയ്ഖ് ജിഫ്രിയും സയ്യിദ് ഹസൻ ജിഫ്രിയും. ബാഅലവി കുടുംബത്തിലെ ജിഫ്രി കബീലയിൽ നിന്ന് കേരളത്തിലെത്തിയ ആദ്യത്തെ പണ്ഡിതനായിരുന്നു സയ്യിദ് ഷെയ്ഖ് ജിഫ്രി. യമനിലെ തെരീമിൽ എ ഡി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറിൽ ജനിച്ച അദ്ദേഹം ഖുർആൻ, ഹദീസ്, തസവുഫ് മുതൽ അറബി ഭാഷാ സാഹിത്യം വരെ ആഴത്തിൽ പഠിച്ചു. ഇരുപത് വയസ്സാകും മുന്നേ അറിയപ്പെട്ട പണ്ഡിതനായി മാറി. കൂടുതൽ വൈകാതെ തന്നെ കേരളത്തിലെത്താനായിരുന്നു അദ്ദേഹത്തിന്റെ വലിയ ആഗ്രഹം. സാമൂതിരി രാജാക്കന്മാർ മുസ്ലിങ്ങളോട് കാണിക്കുന്ന സഹകരണവും മലയാളികളുടെ സൗഹൃദം പൂണ്ട സമീപനങ്ങളും കേരളത്തിൽ വന്നു പോയ കച്ചവടക്കാരിൽ നിന്ന് കേട്ടറിഞ്ഞതു മുതൽ.